നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. വയനാട്, ആലത്തൂർ, ചാലക്കുടി, എറണാകുളം, ഇടുക്കി, കോട്ടയം, മാവേലിക്കര, കൊല്ലം എന്നീ മണ്ഡലങ്ങളൊഴിച്ച് ബാക്കിയുള്ള പന്ത്രണ്ട് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ ബി ജെ പി പ്രഖ്യാപിച്ചു. പക്ഷേ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ മുതൽ പാർട്ടിയിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് ഉയർന്നു വരുന്നത്. പ്രധാനമായും പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വമാണ് ബി ജെ പിക്കുള്ളിൽ പൊട്ടിത്തെറിക്ക് കാരണമായത്. പത്തനംതിട്ടയിൽ ബി ജെ പിയിലേക്ക് വന്ന പി സി ജോർജ് ആയിരിക്കും സ്ഥാനാർത്ഥി എന്ന അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. പലരും ഇതിന് പിന്തുണയും നൽകിയിരുന്നു. എന്നാൽ ഇന്നലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുടെ പേരാണ് വന്നത്. ഇതിൽ പ്രതികരണവുമായി പി സി തന്നെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല വാർത്ത. പത്തനംതിട്ടയിൽ പി സി ജോർജിനെ മത്സരിപ്പിക്കാത്തതിൽ വലിയ വിമർശനമാണ് ക്രൈസ്തവ വർഗീയ സംഘടനയായ കാസ പ്രചരിപ്പിക്കുന്നത്. ബി ജെ പിക്ക് എതിരായാണ് കാസയുടെ മറുപടി. പത്തനംതിട്ടയിൽ പി സി ജോർജിനെ തഴഞ്ഞത് തൃശൂരിലെയും തിരുവനന്തപുരത്തെയും ക്രിസ്ത്യൻ വോട്ടുകളെ ബാധിക്കുമെന്നാണ് കാസയുടെ മുന്നറിയിപ്പ്. നമുക്കറിയാം, ബി ജെ പി ഇത്തവണ പ്രധാനമായും ക്രൈസ്തവ വോട്ടുകളാണ് ലക്ഷ്യം വെക്കുന്നതെന്ന്. അതിനാൽ തന്നെ തിരുവനന്തപുരവും പത്തനംതിട്ടയും തൃശൂരും ബി ജെ പിക്ക് പ്രധാന മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രബലന്മാരെ ഇവിടെ ഇറക്കിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറാണ് ബി ജെ പി സ്ഥാനാർത്ഥിയെങ്കിൽ തൃശൂരിൽ സുരേഷ് ഗോപിയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി തരൂരാണെങ്കിൽ ബി ജെ പിക്ക് തിരുവനന്തപുരത്തേക്ക് നോക്കേണ്ടി വരില്ല എന്ന് തന്നെ പറയാം. പിന്നെ തൃശൂർ, അവിടെ സുരേഷ് ഗോപി കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട് താനും. എന്നാൽ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വം വലിയ അതൃപ്തിക്കാണ് വഴിവെച്ചത്. പി സി ജോർജിന് പത്തനംതിട്ടയിൽ സ്വാധീനം കൂടുതലായതിനാൽ ആ വഴി വോട്ടുകൾ കിട്ടുമെന്നായിരുന്നു ആദ്യം ഉയർന്നു വന്ന വാദങ്ങൾ. എന്നാൽ ഇപ്പോൾ അനിൽ ആന്റണിയെ മത്സരിപ്പിക്കുന്നതിലൂടെ ഉള്ള വോട്ടുകൾ പോകുമെന്നാണ് കാസയുടെ മുന്നറിയിപ്പ്. കടുത്ത വർഗീയത പടർത്തുന്നവരാണ് കാസ എങ്കിൽ കൂടിയും ക്രൈസ്തവ വോട്ടുകൾ ഇല്ലാതാക്കാൻ അവരെ കൊണ്ട് പറ്റുമെന്ന ഭീഷണിയാണ് ഇവിടെ ഉയരുന്നത്. പി സി ജോർജിനെ ബി ജെ പിയിൽ ചേർന്നത് മുതൽ വല്ലാതെ അങ്ങ് പിന്തുണക്കുന്നുണ്ട് ഈ കാസ. അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പോൾ പി സിക്ക് സീറ്റ് നൽകാത്തതിൽ അവർ രംഗത്ത് വന്നിട്ടുള്ളതും. എന്തായാലും പി സിയെ പത്തനംതിട്ടയിൽ മത്സരിപ്പിക്കാത്തത് കാരണം കാസ ഈ പറഞ്ഞതുപോലെ ബാക്കിയുള്ള ക്രൈസ്തവ വോട്ടുകൾ കൂടി ഇല്ലാതാക്കുമോ എന്ന ഭയവും ബി ജെ പിക്കുണ്ട്. കാരണം അവർക്ക് ലക്ഷ്യം ന്യൂനപക്ഷ വോട്ടുകളാണല്ലോ. എന്തായാലും ബി ജെ പി കൊടുത്ത പണിക്ക് ബി ജെ പിക്ക് തന്നെ തിരിച്ചു പണി കിട്ടുമെന്നതാണ് കാസയുടെ ഈ ഭീഷണിയിൽ നിന്ന് വ്യക്തമാകുന്നത്. നരേന്ദ്രമോദിയടക്കം ഒരുപാട് തവണ പ്രചാരണത്തിന് വന്ന് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാമെന്ന് കരുതിയ ബി ജെ പിക്കേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് ഈ തമ്മിലടി. തമ്മിലടി കാരണം പാർട്ടിയുടെ ഐക്യം തന്നെ നഷ്ടപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ തമ്മിലടി പാർട്ടിയിലാകെ പരന്നിട്ടുണ്ട് എന്നുള്ള ആശങ്കയും നേതൃത്വത്തിനുണ്ട്. സത്യം പറഞ്ഞാൽ ഇത്തവണയും ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല എന്ന് തന്നെ വേണം പറയാൻ.